ഇത് കാലം കരുതി വെച്ച പെൺ തിളക്കങ്ങളുടെ സംഗമവേദി. Let's begin the show. Chungath Jewellery red carpet. പെൺ പ്രതിഭകളുടെ ഈ തട്ടകത്തിലേക്ക് നമുക്ക് അതിഥിയായിട്ട് ഒരു പ്രതിഭയെ തന്നെ സ്വാഗതം ചെയ്യാം. അതായത് കൊമേഴ്ഷ്യൽ movies മാത്രമല്ല, ഒരുപാട് കലാമൂല്യമുള്ള സിനിമകളിലും നല്ല അഭിനയം കാഴ്ചവെച്ച് മലയാളികളുടെ എക്കാലത്തെയും പ്രിയങ്കരിയായ നമ്മുടെ സ്വന്തം നവ്യ നായർ. ചേച്ചി തുടങ്ങാല്ലേ നമുക്ക്?
ഉം, അതെ.
ഇത് പെട്ടെന്ന് ആൻസർ പറയണേ, ഒരുപാട് നമുക്ക് ലെങ്തി ആയിട്ടുള്ള വിശേഷങ്ങളൊന്നും വേണ്ട.
റാപ്പിഡ് ഫയർ ആണോ?
ആ അങ്ങനെ വേണമെങ്കിൽ പറയാം. ഞാൻ കുറച്ച് പേരുകൾ ചേച്ചിക്ക് പരിചിതമായിട്ടുള്ളവർ ആണവര്, അവരുടെ പേരുകൾ പറയും.
ഉം ഹും.
പേര് പറയുമ്പോൾ മനസ്സിൽ എന്താ തോന്നുന്നു വെച്ചാൽ പറഞ്ഞാൽ മതി, ആലോചിക്കാൻ പാടില്ല.
ചീത്തയും പറയാം.
ചീത്ത പറയാനുള്ളൊരു ധൈര്യം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏ, മോഹൻലാൽ മമ്മൂട്ടി എന്നൊക്കെയാണോ ചോദിക്കാൻ വരുന്നത്?
എന്തായാലും
ആണോ?
യെസ്,
സോറി സോറി അളിയാ, ഞാൻ സാഷ്ടാംഗം പ്രണമിച്ചിരിക്കുന്നു.
ആ അതെ. അപ്പൊ ഞാൻ ചോദി ആ പേരുകൾ പറയുമ്പോൾ വൺ വേർഡിൽ ഒരു ആൻസർ.
ഉം.
ഓക്കെ, ആദ്യം തന്നെ മമ്മുക്ക
സൗന്ദര്യം,
ആൻസർ. ലാലേട്ടൻ
അഭിനയം,
അഭിനയം. ദിലീപേട്ടൻ
തമാശ,
ജയറാമേട്ടൻ
മിമിക്രി.
മിമിക്രി. സുരേഷ് ഗോപി ചേട്ടൻ.
ആ, എന്താ പറയാ, പെട്ടെന്ന് മനസ്സിൽ വരുന്ന പറയണ്ടേ അല്ലേ?
ആ പെട്ടെന്ന് മനസ്സിൽ വരുന്ന എന്ത് വേണമെങ്കിലും പറയാട്ടോ.
അവസാനം പിന്നെ അത് പ്രശ്നമാവും.
ഏയ് സുരേഷ് ചേട്ടൻ ഭയങ്കര പാവല്ലേ, ക്ഷമിക്കും. എന്താ എന്താ ഇത്രയ്ക്ക് ഭീകരമായിട്ടുള്ള കാര്യമാണോ?
ഈ ഷിറ്റ് എന്നുള്ള വാക്ക് ഓർമ്മ വന്നു.
ഓ അപ്പൊ സുരേഷ് ഗോപി ചേട്ടൻ.
അല്ല, മീൻസ് ഇങ്ങനത്തെ ഡയലോഗ്സ് ഒക്കെ പോലീസ് പോലീസ്
അതെ അതെ. പിന്നെ ആരാ? പൃഥ്വിരാജ്.
ആ, പെട്ടെന്ന് മനസ്സിൽ വരുന്നത് അല്ലേ?
ആ
Friend.
Friend. Okay, lovely. Simple അല്ലായിരുന്നു, ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചില്ലല്ലോ.
സിമ്പിൾ ആയിരുന്നു.
അതെ. നവ്യ ചേച്ചിയുടെ അതായത് ഒരു കാണുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരാളായിട്ട് തോന്നിയിട്ടുണ്ട്. ഒരു സ്ട്രിക്റ്റ് അമ്മയാണോ? മോനെയൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് വളർത്തി തല്ലി അങ്ങനെയൊക്കെ ആണോ?
ഏയ് ഇല്ലില്ല, തല്ലിയിട്ടില്ല ഇതുവരെ. സി, പകുതി ക്രെഡിറ്റ് അവനാണ്.
ആ മിടുക്കനാണ്.
തല്ലിയ കൊള്ളത്തരം ഒന്നും അവൻ കാണിച്ചിട്ടില്ല വലുതായിട്ട്.
ആ ഉം
പിന്നെ അത്യാവശ്യം കുസൃതികൾക്കൊന്നും ഞാൻ അങ്ങനെ ഇത്തിരി ഏഹ്, പറയാറില്ല. പിന്നെ തല്ലിൻ്റെ കാര്യത്തിൽ അവന് വലിയൊരു വിഷമം വന്നതെന്താ വെച്ചാൽ, ഞാൻ അവനെ തല്ലില്ല എന്നുള്ളത് അവൻ അവൻ്റെ എല്ലാ ഫ്രണ്ട്സിൻ്റെ അടുത്തും ഏഹ്, പറയും.
ഉം പറയും അമ്മ എന്നെ തല്ലില്ല എന്നുള്ള.
ആ, ഈ, ഇങ്ങനെ മമ്മി മേരക്കോ മാർത്തേ നെയ്യാർ എന്നൊക്കെ സ്കൂളിലൊക്കെ എപ്പോഴും പറയായിരുന്നു.
ആ ഹാ ഹാ
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഫ്രണ്ട്സിനോടും കേരളത്തിൽ അവൻ ഗ്രീറ്റ്സ് പബ്ലിക് സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവിടെയും ഫ്രണ്ട്സിൻ്റെ അടുത്ത് അവൻ എല്ലാവരുടെ അടുത്തും പറയും എൻ്റെ അമ്മ തല്ലിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ആ ആ ആ ആ
എനിക്കറിയില്ല ഈ വിവരം. അപ്പോൾ വനിതയിലെ ഇൻ്റർവ്യൂവിന് അവരെന്നോടിങ്ങനെ എന്തൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, മോനെക്കുറിച്ചും കാഷ്വലായിട്ട് ചോദിച്ചു, തല്ലിനെ കുറിച്ചൊന്നും ചോദ്യങ്ങൾ വന്നിട്ടില്ല.
ഉം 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 ആ
പക്ഷേ ഇൻ്റർവ്യൂ എഴുതിയപ്പോൾ ലക്ഷ്മി വളരെ കാഷ്വലായിട്ട് എഴുതി, ഇങ്ങനെ എല്ലാ അമ്മമാരെ പോലെയും ഞാൻ അവനെ നല്ല തല്ലും കൊടുത്താണ് വളർത്താറ് എന്ന്.
ഓ അത് ശരി.
അപ്പോൾ സ്വാഭാവികമായിട്ട് എഴുതിയതാണത്.
കൈ തട്ടു. ആ
അപ്പോൾ ഇത് ഇവൻ്റെ ഈ ഇൻ്റർവ്യൂ വായിച്ചിട്ട് ഇവ- ഏതോ കുട്ടികളുടെ അമ്മമാരാണെന്ന് തോന്നുന്നു ഇത് പറഞ്ഞു കൊടുത്തിട്ട് ഇവൻ്റെ ഫ്രണ്ട്സ്, അല്ല ഇവനെ അടുത്ത് രണ്ട് പിള്ളേർ പറഞ്ഞു ഇങ്ങനെ എഴുതിയിട്ടുണ്ടല്ലോ, നീയാണ് പറഞ്ഞത് അമ്മ തല്ലൂല എന്നൊക്കെ.
ഉം ഉം അമ്മ തല. ആ
പക്ഷെ ഇവനിത് ആദ്യം എന്നോട് ഇത് അവതരിപ്പിക്കുന്ന കാഷ്വലായിട്ട് തുടങ്ങുമ്പോൾ ഞാൻ വളരെ സാധാരണയായിട്ട് എടുക്കുന്നത്, ഓ സാരമില്ലടാ അതങ്ങനെ വന്നു എന്ന് പറയുമ്പോൾ, പക്ഷെ ഇവനത് ഫീൽ ചെയ്തു.
അതെങ്ങനെ പറ്റും അമ്മ, എല്ലാവരുടെയും മുമ്പിൽ ഞാൻ ലയറായില്ലേ, എന്തൊരു കഷ്ടമായി ഇത്, അമ്മ തല്ലൂല ഞാൻ എല്ലായിടത്തും പറയട്ടെ.
ഓ
ഇപ്പൊ ഇനി അത് ബെലിൻഡ മാം വായിക്കും, എല്ലാ മാമും വായിക്കും, അമീലിയ അവൻ്റെ ക്ലാസ് ടീച്ചർ വായിക്കും, പ്രിൻസിപ്പൽ വായിക്കും എന്നൊക്കെയാണ് അവൻ്റെ പ്രശ്നം.
ഓ ഓ ഓ ഉം.
അവർക്കൊക്കെ മനസ്സിലാവും ഞാൻ അവരോട് ലൈ ചെയ്തതാണെന്ന്.
നോണ പറഞ്ഞു.
ആകെ പ്രശ്നമായതുകൊണ്ട് ഭയങ്കര കരച്ചില്. അപ്പൊ ഞാൻ പറഞ്ഞു, വാവ ഞാൻ അങ്ങനെ സത്യമായിട്ടും പറഞ്ഞിട്ടില്ല, ആ ആന്റി അറിയാതെ അങ്ങനെ എഴുതി പോയതാണ്.
അയ്യോ,
അത് പറഞ്ഞപ്പോഴത്തേക്കും അവൻ പറഞ്ഞു, ആ ആന്റിനെ ഒന്ന് വിളിച്ചേ, ഞാൻ ഒന്ന് ചോദിക്കട്ടെ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ
<laughs> ശരിയാണോ? ചോദിക്കാതെ വിടുന്നത് ശരിയല്ലല്ലോ.
ചോദിച്ചു.
ചോദിച്ചു.
അവസാനം ലക്ഷ്മിയുടെ അടുത്ത് ലക്ഷ്മി പറഞ്ഞു, ഷോ വാവേ സോറി കേട്ടോ, ഞാനത് എങ്ങനെയെങ്കിലും ശരിയാക്കാം, ഞാൻ ഓൺലൈനിൽ കൊടുക്കണേല് അത് ഞാൻ മാറ്റി കൊടുക്കാം, എന്നാലും ഈ വായിച്ചവരൊക്കെ വായിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടമായിരുന്നു.
ആഹാ ഹാ ഹാ അത് ശരി, പാവാണല്ലേ.
പാവാണ്, ഉം, പാവ
അപ്പൊ എന്തായാലും സായി അല്ലേ മോന്റെ പേര്?
സായി, സായി കൃഷ്ണ.
സായി കൃഷ്ണയ്ക്ക് ഒരു വലിയ ഹായ്. നല്ലൊരു മോനാണ്, നല്ല ചക്കര മോനാണെന്ന് അമ്മ ഇങ്ങനെ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ആഗ്രഹമുണ്ട് സായി കൃഷ്ണ എപ്പോഴെങ്കിലും കാണാൻ പറ്റണം എന്നൊക്കെ. അപ്പൊ മിടുക്കനായിട്ടിരിക്കൂ, ഫ്രണ്ട്സിനോടൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞോളൂ. Amrita ടി വിയിലൂടെ അമ്മ പറഞ്ഞിരിക്കുകയാണ്.
ഇതോടുകൂടി ഞാൻ പറഞ്ഞിരിക്കുന്നു, ഞാൻ തല്ലിയിട്ടില്ല, തല്ലിയിട്ടില്ല.
അതെ, ലോകത്തിനോട് മൊത്തം പറഞ്ഞിരിക്കുകയാണ്, തല്ലിയിട്ടില്ല, അടിപൊളി ഒരു അമ്മയാണ്. ഇനി എല്ലാവരോടും പോയി പറഞ്ഞോളൂ.
നമസ്കാരം, ഞാൻ ഭവ്യ. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലാണ് എൻ്റെ വീട്. എൻ്റെ ഡാൻസിനെ പറ്റി പറയുവാണെങ്കിൽ ഞാൻ നാല് വയസ്സ് തൊട്ട് ഡാൻസ് പഠിക്കാൻ തുടങ്ങിയതാണ്. ചേച്ചിയുടെ കൂടെ കൂട്ടുപോയതാണ്. അവസാനം ചേച്ചി ഡാൻസ് മതിയാക്കി ഞാൻ ഡാൻസ് തുടർന്നു. ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈം തൊട്ടേ കലാമണ്ഡലം ഭവ്യ ആവണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ കൂടിയിട്ടുണ്ടായിരുന്നു.
മാതേ മലയധ്വജ പാണ്ഡ്യ സഞ്ജാതേ മാതംഗ വദന ഗുഗമാതേ മലയധ്വജ.
പത്താം ക്ലാസ് ജയിച്ച് നിൽക്കുമ്പോഴാണ് പത്രത്തിലൊരു ആഡ്, ഇത് കലാമണ്ഡലത്തിലേക്ക് ഇൻ്റർവ്യൂവിന് ക്ഷണിച്ചുകൊണ്ടുള്ളൊരു പരസ്യം കണ്ടിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാൻ കലാമണ്ഡലത്തിൽ എത്തിപ്പെടുന്നത്. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അച്ഛൻ മരിച്ചിട്ടില്ല, ആൾ ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ അമ്മയെ ഉപേക്ഷിച്ച് പോയതാണ്. കാരണം പപ്പയ്ക്ക് ഇഷ്ടമായിരുന്നില്ല ഞാൻ അമ്മ എന്നെ ഡാൻസിന് കൊണ്ടുപോകണതൊന്നും. അമ്മയുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ കലാമണ്ഡലത്തിൽ എത്തിയത്.
ഭവ്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഡാൻസ് അവളുടെ ഒരു പാഷൻ എന്നല്ല പറയാൻ പറ്റുന്നത്. പിന്നെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, അവളുടെ ആഗ്രഹമായിരുന്നു കലാമണ്ഡലത്തിൽ പോകണം എന്നുള്ളത്. എല്ലാവരും പറഞ്ഞ് റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് ഇതൊന്നും ഇല്ലാതെ തന്നെ ദൈവത്തിൻ്റെ സഹായം കൊണ്ട് അവിടെ പന്ത്രണ്ട് പേരിൽ ഒരാളായിട്ട് അവളെയാണ് അവിടെ എടുത്തത്.
കല്യാണം കഴിഞ്ഞത് ലവ് മാരേജ് ആയിരുന്നു. പുള്ളിയും ഡാൻസുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ എനിക്ക് രണ്ട് മക്കളാണ്. നിരഞ്ജൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് പഠിക്കണു, നീരവ് ഒന്നര വയസ്സ്.
ഭവ്യ ഞാൻ പരിചയപ്പെടുന്നത് തന്നെ സത്യം പറഞ്ഞാൽ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. ഒരു അമ്പലത്തിൽ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഞാനായിരുന്നു ആ ഡാൻസിൻ്റെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് കലാമണ്ഡലം എന്നുള്ള പേര് ഭവ്യ എന്നതിന് മുമ്പ് ഉച്ചരിച്ചില്ല, അല്ലെങ്കിൽ അനൗൺസ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് വഴക്കുണ്ടാക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. പിന്നെ ആ വഴക്കുണ്ടാക്കൽ ഒരു ഒരു സൗഹൃദത്തിലേക്കും പിന്നെ ഒരു പ്രണയബന്ധത്തിലേക്കും വിവാഹത്തിലേക്കും എത്തിച്ചേരുകയാണ് ഉണ്ടായത്. ഡാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാൻസാണെല്ലാം. അതായത് ഇപ്പം എന്നെയാണോ കൂടുതൽ ഇഷ്ടം അല്ലെങ്കിൽ മക്കളാണോ കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മേളിൽ ഡാൻസ് ആണെന്നാണ് അവളെപ്പോഴും പറയാറ്.
സ്ത്രീകൾക്ക് വേണ്ടി Amrita T V ഒരുക്കിയ ഈ ഒരു പ്രോഗ്രാം, റെഡ് കാർപ്പറ്റ് എന്ന പ്രോഗ്രാമിലേക്ക് എനിക്കും ഒരു അവസരം ലഭിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
ഭവ്യ, ഞങ്ങള് വീഡിയോ പ്രൊഫൈൽ കണ്ടു, ഭവ്യയുടെ ഒരു ആർട്ടിക്കിളൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് റിയൽ ലൈഫിൽ നടന്നത്?
ഇതൊരു പതിനഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ പെൺകുട്ടികൾക്ക് ഉണ്ടാകുന്നൊരു അസുഖമാണ്. അസുഖത്തിൻ്റെ പേര് സ്കോളിയോസിസ് എന്നാണ്.
ഓക്കെ.
അത് നട്ടെല്ല് വളയുക എന്നുള്ളതാണ് അസുഖത്തിൻ്റെ ഒരു ലക്ഷണം. ഞാൻ കലാമണ്ഡലത്തിൽ ഫസ്റ്റ് ഇയർ പഠിക്കുന്ന ടൈമിലാണ് ഇത് ആദ്യമായിട്ട് കണ്ടുപിടിക്കണത്. അന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് മെയ് സാധകം, ഇത് സാധകങ്ങളൊക്കെ ഒത്തിരിയുണ്ട്.
ആ അതെ അതെ,
അപ്പോൾ വെളുപ്പിന് അഞ്ച് മണി തൊട്ട് സാധകം സ്റ്റാർട്ട് ചെയ്താൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് കളരി. അപ്പോൾ അന്ന് കരുതി എന്താണ് ഈ സാധകത്തിൻ്റെയൊക്കെ കൂടുതൽ കൊണ്ടായിരിക്കും പെയിൻ എന്നാണ് വിചാരിച്ചത്.
ആ കൂടുതൽ ചെയ്യുന്നോണ്ടായിരിക്കാം. ആ
അപ്പം ഇങ്ങനെ ഹിപ്പിൻ്റെ അവിടെ ഒരു പെയിനാണ് ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ ആ ടൈമിൽ ഞാൻ ഹോസ്റ്റലിൽ കിടപ്പായി. അപ്പോഴത്തേക്കും ഞാൻ ആദ്യം മെഡിക്കൽ കോളേജിൽ, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലാണ് കാണിക്കണത്. അപ്പോൾ അന്ന് അപ്പം തന്നെ ഇങ്ങനെ ഡയഗ്നോസിസ് ചെയ്തു, ഇത് സ്കോളിയോസിസ് എന്നുള്ള അസുഖമാണ്, സർജറി ചെയ്യണം എന്ന് പറഞ്ഞു.
ഉം.
അന്ന് കേരളത്തിൻ്റെ അകത്തൊന്നും ഇതിന് അത്ര നിലവിൽ വന്നിട്ടില്ല.
ഓ അത് ശരി. ആ
ആ സമയത്ത് ഫിസിയോതെറാപ്പി ചെയ്തിട്ട് ഞാൻ കുറച്ച് റിക്കവറായിട്ട് പിന്നെയും കലാമണ്ഡലത്തിൽ റീജോയിൻ ചെയ്തു. കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം, എൻ്റെ പേരിൻ്റെ മുന്നിൽ കലാമണ്ഡലം വരണം എന്നുള്ളത് എന്നെ നാലാം ക്ലാസ് പഠിക്കുമ്പോഴേ ഉള്ള ഒരു അംബീഷനായിരുന്നു.
ഓ
എൻ്റെ ടീച്ചർ കലാമണ്ഡലം സത്യഭാമ എന്നാണ്. അപ്പോൾ ടീച്ചറിൻ്റെ മുന്നിൽ പഠിക്കാൻ ചെല്ലണ കാലം തൊട്ടേ എൻ്റെ എൻ്റെ മനസ്സിലും എന്നെ എല്ലാവരും കളിയാക്കി വിളിക്കണതും കലാമണ്ഡലം കോമളാങ്കി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കളിയാക്കി വിളിക്കുന്നത്.
ആ അതെ.
അപ്പം എൻ്റെ മനസ്സിലും ഇങ്ങനെ കയറി കൂടിയതാണ് എൻ്റെ പേരിൻ്റെ മുന്നിൽ കലാമണ്ഡലം വരണം, കലാമണ്ഡലം ഭവ്യ എന്ന് അനൗൺസ് ചെയ്യണം, അതൊക്കെ ഒരു ആഗ്രഹമായിരുന്നു.
അത് ശരി.
ഫിസിയോതെറാപ്പിയിൽ വിടുന്ന ടൈമിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം ചെല്ലുന്ന ഡോക്ടേഴ്സ് ആയിരിക്കില്ല പിറ്റേന്ന് അവിടെ ഇരിക്കണത്. ഒരു കൂട്ടർ പറയും ആര് പറഞ്ഞു ഡാൻസ് ചെയ്യാൻ ചോദിക്കും.
ആ
ഒരു കൂട്ടർ പറയും ഡാൻസ് ചെയ്തുകൊണ്ടാണ് കുട്ടി ഇങ്ങനെയെങ്കിലും ഇരിക്കുന്നതെന്ന് പറയും.
ആ
ആദ്യം പറഞ്ഞത് ബെൽറ്റ് യൂസ് ചെയ്യാൻ പറഞ്ഞു.
അവസാനം ഇങ്ങനെ ബെൽറ്റിന് അളവെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളൂരുള്ളൊരു സ്ഥാപനത്തിൽ ചെന്നിട്ട് ഞാനും അമ്മയും ഇങ്ങനെ വിഷമിച്ച് ഒരളവ് മെഡിക്കൽ കോളേജിൽ കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു കുറച്ച് ടൈം എടുക്കും, അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ടൈം എടുക്കണത് കൊണ്ട് ഞങ്ങളൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ പോയി ഫിസിയോതെറാപ്പി ചെയ്തു. ചെയ്തിട്ട് ഞാൻ പിന്നെയും പോയി കലാമണ്ഡലത്തിൽ ജോയിൻ ചെയ്തു.
ഉം.
ഫിസിയോതെറാപ്പി എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ കമഴ്ത്തി കിടത്തിയിട്ട് നമ്മുടെ ദേഹത്ത് രണ്ട് ബെൽറ്റ് ഫിക്സ് ചെയ്യും. അതായത് എൻ്റെ നട്ടെല്ലെന്ന് പറയുമ്പോൾ എസ് ഇങ്ങനെയാണ് ഇരുന്നത്, അതായത് ഹിപ്പിൻ്റെ വശം ഇങ്ങനെ വളഞ്ഞിരിക്കും. അപ്പം നമുക്കത് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റും. അപ്പോൾ അന്ന് ഇതുപോലെ ഫിസിയോതെറാപ്പി ചെയ്തിട്ട് കുഴപ്പമില്ല പൊയ്ക്കോളാൻ പറഞ്ഞു. ഫസ്റ്റ് ഇയർ ഫസ്റ്റ് ക്ലാസ്സോട് കൂടി തന്നെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു.
Good, good.
അത് കഴിഞ്ഞ് ഞാൻ പഠിപ്പിക്കുമായിരുന്നു, പഠിപ്പിച്ചു, കല്യാണം കഴിഞ്ഞു.
ആ.
അത് കഴിഞ്ഞ് മോന് മൂന്ന് വയസ്സായപ്പോൾ എനിക്ക് വീണ്ടും പെയിൻ സ്റ്റാർട്ട് ചെയ്തു. വയ്യാണ്ടായപ്പോഴത്തേക്കും സർജൻ നമ്മുടെ രഞ്ജിത്ത് സാറ്, ഡോക്ടർ രഞ്ജിത്ത് ഉണ്ണികൃഷ്ണൻ, പുള്ളിക്കാരൻ പറഞ്ഞു അന്നത്തെ വളവിനെക്കാട്ടിലും ഇപ്പോൾ കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഇനി സർജറി അല്ലാണ്ട് രക്ഷയില്ല എന്ന് പറഞ്ഞു.
ഓപ്ഷൻ ഇല്ല.
കുറച്ച് ലക്ഷങ്ങളുണ്ടാ ആവും എന്ന് പറഞ്ഞു. ലക്ഷങ്ങളുണ്ടാക്കാനുള്ള ഓട്ടം മാത്രമേ ഉണ്ടായുള്ളൂ, ടൈം എടുത്തിട്ടുള്ളൂ. പെട്ടെന്നങ്ങ് തീരുമാനം എടുത്തു. എനിക്ക് എൻ്റെ മനസ്സിലെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സ് ഉൾപ്പെടെ ഞാനിങ്ങനെ സാരിയൊക്കെ ഉടുത്തിട്ട് ആയാലും ചുരിദാറൊക്കെ ഇട്ടിട്ട് നടക്കുമ്പോൾ അറിഞ്ഞിരുന്നിട്ട് പോലും എന്നെ കളിയാക്കുമായിരുന്നു. അതായത് നേരെ നടക്കൂ എന്ന് പറഞ്ഞിട്ട് അവർക്കറിയാം ഞാൻ വളഞ്ഞാണ് ഇരിക്കുന്നതെന്ന്. അപ്പം എനിക്ക് അപ്പം ഞാനിങ്ങനെ ഏട്ടനോട് പറഞ്ഞു ചത്താലും വേണ്ടില്ല, എനിക്ക് നിവർന്ന് നടക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പറഞ്ഞു എനിക്ക് കാശ് എങ്ങനെയെങ്കിലും ഒപ്പിച്ചാലേ പറ്റത്തുള്ളൂ, എനിക്ക് സർജറി ചെയ്യണം, എനിക്ക് കുറച്ച് നാളെങ്കിലും ബാലൻസ് നിവർന്ന് നടക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ സർജറി ചെയ്തു. ഇപ്പോൾ ഒരു ഒമ്പത് നട്ടും ബോൾട്ടും ഇട്ടിട്ടുണ്ട്.
ഓ.
എന്താണ് ത്രൂ ഔട്ട് ഇനി മരിക്കുന്നത് വരെ ഉണ്ട്, ലൈഫ് ലോങ് ഉണ്ട്.
ലൈഫ് ലോങ്. ഓ.
അത് കഴിഞ്ഞിട്ട് എനിക്കൊരു കുട്ടിയുണ്ടായി, അവനിപ്പോൾ ഒന്നര വയസ്സ്.
ആ.
അപ്പോൾ ഇപ്പോഴുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ അസുഖത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർ എന്നാണ് എന്നെ അറിയപ്പെടുന്നത്. കാരണം ഒരുപാട് ഇതുപോലെ സ്കോളിയോസിസിൻ്റെ ഇത് അവയർനെസ് ക്ലാസ് അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഞാനാണ് ചീഫ് ഗസ്റ്റായിട്ട് പോവാറ്.
Very good.
അതായത് എൻ്റെ ഡോക്ടറിൻ്റെ ഒരു എന്താണ് എക്സാമ്പിൾ എന്ന് പറയുന്നത് ഞാനാണ്.
ഉം.
കാരണം പെൺകുട്ടികൾക്ക് ഈ അസുഖം വരുമ്പോൾ പാരൻസ് പെട്ടെന്ന് പേടിക്കുക എന്താ വെച്ചാൽ കല്യാണം കഴിക്കാൻ പറ്റുമോ, കുട്ടി ഉണ്ടാവോ, പിന്നെ നടക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള എല്ലാ ടെൻഷൻസുമാണ്. അപ്പോൾ ഇതെല്ലാം നടന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം സർജറി കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് കുഴപ്പമില്ല, ഞാൻ എനിക്ക് മോനുണ്ടായി, ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്, പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, ദൈവം സഹായിച്ച് ഇപ്പോഴും വലിയ കുഴപ്പമില്ല. പിന്നെ ഇച്ചിരി വേദനയൊക്കെ ഇടയ്ക്ക് വരുമ്പോൾ ഫിസിയോതെറാപ്പിയും ടാബ്ലറ്റ്സൊക്കെ ആയിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. ഇപ്പം കുഴപ്പമില്ല, ഇങ്ങനെ ഹാപ്പി.
കുഴപ്പമില്ല, ഹാപ്പിയാണ്. നവ്യജി, ശരിക്കും ഇതൊരു ഏഹ്, ഒരു ഇൻസ്പിറേഷൻ ആണല്ലേ ഒരുപാട് സ്ത്രീകൾക്കും.
അതെ അതെ അതെ.
അതിപ്പോ ഈ അസുഖമില്ലാത്ത ഒരുപാട് സ്ത്രീകൾക്കാണെങ്കിലും ഇതേപോലെ will power ഉണ്ടാവണം നമുക്ക്.
ശരിക്കും എനിക്ക് ഫസ്റ്റ് ഒരു ക്ലാപ്സ്. കാരണം ആ, ഈ പാഷൻ ആദ്യം മുതലേ ക്ലിയർ ആയിരുന്നു. ആ ഒരു പാഷൻ വളരെ ചെറുപ്പം മുതലേ നാലാം ക്ലാസ് മുതലേ ഒരു പാഷൻ മനസ്സിൽ കൊണ്ട് നടന്ന് അതെത്തി അതിലേക്ക് എത്തിച്ചേർന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ സന്തോഷമുള്ള കാര്യമാണ്.
അതെ അതെ. എന്തായാലും നമുക്ക് പെർഫോമൻസിലേക്ക് കടക്കാം. All the best.
നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ. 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 ശംഭോ ശിവ ശംഭോ സ്വയംഭോ. ശംഭോ ശിവ ശംഭോ സ്വയംഭോ. ഗംഗാധര ശങ്കര കരുണാകര മമ ഭവസാഗര താരക. ഗംഗാധര ശങ്കര കരുണാകര മമ ഭവസാഗര താരക. ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ. ശംഭോ ശിവ ശംഭോ സ്വയംഭോ. ശംഭോ ശിവ ശംഭോ സ്വയംഭോ. ഗംഗാധര ശങ്കര കരുണാകര മാമ ഭവസാഗര താരക. ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ. ശംഭോ ശിവ ശംഭ സ്വയംഭ നിർഗുണ പരബ്രഹ്മ സ്വരൂപ ഗമ ഗമ ഭൂത പ്രപഞ്ചരഹിത നിർഗുണ പരബ്രഹ്മ സ്വരൂപ ഗമ ഗമ ഭൂത പ്രപഞ്ചരഹിത നിജ ഗുണലിഖിത നിതാന്ത അനന്ത നിജ ഗുണലിഖിത നിതാന്ത അനന്ത ആനന്ദ അതിശയ അക്ഷയലിംഗ ശംഭോ ശിവ ശംഭ സ്വയംഭോ ശംഭോ ശിവ ശംഭ സ്വയംഭോ ഗംഗാധര ശങ്കര കരുണാകര മാമവ ഭവസാഗര താരക ശംഭോ ശിവ ശംഭോ സ്വയംഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ. ധിമ്മി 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 കിട്ടത്തോം തോം തോം തത്തി മിത്ത തത്തി മിത്ത കിട്ടത്തോം ധിമ്മിത്ത ധിമ്മിത്ത ധിമ്മി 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 കിട്ടത്തോം തോം തോം തത്തി മിത്ത തത്തി മിത്ത കിട്ടത്തോം ധിമ്മിത്ത ധിമ്മിത്ത ധിമ്മി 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 കിട്ടത്തോം തോം തോം തത്തി മിത്ത തത്തി മിത്ത കിട്ടത്തോം ധിമ്മിത്ത ധിമ്മിത്ത ധിമ്മി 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 കിട്ടത്തോം തോം തോം തത്തി മിത്ത തത്തി മിത്ത കിട്ടത്തോം മതംഗ മുനിവര വന്ദിത ഈശ സർവദിഗംബര വശിത വേഷ നിത്യ നിരഞ്ജന നിത്യ നടേശ നിത്യ നിരഞ്ജന നിത്യ നടേശ.
ഡിങ് ഡിങ്കു തത്താം ഡിങ്കു തത്താം തത്ത കിട തക തകിട തത്ത കിട തക തകിട ഡിങ് ഡിങ്കു തത്താം ഡിങ്കു തത്താം തത്ത കിട തക തകിട തത്ത കിട തക തകിട തത്ത ജം നം തകിട തക തകിട കുക്കും തകിട താം കൃത തരികിടതോം താം കൃത തരികിടതോം തത്ത ജം കൃത തരികിടതോം താം തക ജം കൃത തരികിടതോം താം തക
നിത്യ നിരഞ്ജന നിത്യ നടേശ ഈശ സഭേശ സവേശ മതംഗ മുനിവര വന്ദിത ഈശ സർവദിഗംബരവേഷ്ടിതവേഷ നിത്യ നിരഞ്ജന നിത്യ നടേശ ഈശ സഭേശ സവേശ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഗംഗാധര ശങ്കര കരുണാകര മാമ ഭവസാഗര താരക ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ശിവ ശംഭോ സ്വയംഭോ ശിവ ശംഭോ സ്വയംഭോ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
സൂപ്പർ. നമ്മുടെ കലാമണ്ഡലം ഭവ്യ തകർത്തു.
Thank you.
കൂടെ പഠിച്ചവരുടെയും ടീച്ചേഴ്സിന്റെയും ഫാമിലിയുടെയും ഒക്കെ എല്ലാവരും ഇപ്പൊ പ്രൗഡായിട്ട് ഇരിക്കുന്നുണ്ടാവും. ഭയങ്കര രസമുള്ള പെർഫോമൻസ് ആയിരുന്നു. നവ്യ ചേച്ചി.
എന്താണ് ഇതൊരു ഏഹ്, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ദയാനന്ദ സരസ്വതിയുടെ ഏഹ്, വരികൾ അല്ലേ? ഏഹ്, പിന്നെ രേവതി, രാഗം രേവതിയിലുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദയാനന്ദ സരസ്വതിയുടെ കോമ്പോസിഷനാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഒറിജിനൽ വേർഷൻ, വേറൊരു വേർഷനും ഉണ്ട്, വേറെ രാഗത്തിൽ ചെയ്ത വേർഷനും ഉണ്ട്.
അതെ അതെ.
പക്ഷെ ഇതാണ് നമുക്ക് കൂടുതൽ, അതിൻ്റെ ഒറിജിനൽ വേർഷൻ വേറെ രാഗമാണ്. പക്ഷെ ഇതാണ് നമുക്ക് ഏറ്റവും ക്ലോസ് ടു ഹാർട്ടായിട്ട് എപ്പോഴും നമ്മൾ കേൾക്കുന്നത്. ആൻഡ് you performed well. നല്ല രസമുണ്ടായിരുന്നു, നല്ല എനർജി ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കിപ്പോ എൻ്റെ മുൻപിൽ ദേവാസുരത്തിലെ ഭാനുമതി വന്ന് നിൽക്കണ ഒരു ഓർമ്മയാണ് തോന്നിയത്.
ആ അസലായി.
അങ്ങനെ ആ, അത്ര സ്ട്രോങ് ആയിട്ടാണ് കളിച്ചത്.
ഇത്രയും നല്ലൊരു ഗസ്റ്റിനെ, നല്ലൊരു പെർഫോമർ ഞങ്ങൾക്ക് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് ഭയങ്കര ബ്ലെസ്ഡ് ആണ്. നല്ല അമ്മ. അമ്മ നമസ്കാരം. അമ്മയുടെ പേര് പറയൂ.
രേണുക.
രേണുക. എന്ത് തോന്നി? ആ, മകളുടെ ഒരുപാട് പെർഫോമൻസിൽ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഇപ്പോ ഈ ഒരു വേദിയിൽ പെർഫോം ചെയ്ത് കണ്ടപ്പോ എന്ത് തോന്നി?
സന്തോഷം.
സന്തോഷം തോന്നി. എല്ലാ അമ്മമാരുടെയും ആഗ്രഹമാണ് മക്കളുടെ ആഗ്രഹം സാധിക്കണം, അവരെപ്പോഴും ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ എല്ലാവരുടെ മുന്നിൽ പ്രൗഡായിട്ട് നിൽക്കണം എന്നുള്ളതൊക്കെ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹവും ഭവ്യയ്ക്കും ഭവ്യയുടെ ഫാമിലിക്കും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇന്ന് റെഡ് കാർപ്പറ്റിന്റെ വേദിയിൽ വരെ എത്തി നിൽക്കുന്നത്. അപ്പം ഞങ്ങളുടെ വക ഒരു സ്നേഹം തരുന്നുണ്ട്. നവ്യ ചേച്ചി തരൂ.
തംഗവദന.